Hi hello അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല, കുറച്ചധികം ബിസി ആയി പോയിട്ടാ. മാഷാ അള്ളാ, കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടും വാട്സപ്പിലായിട്ടൊക്കെ ചോദിച്ചിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. നമ്മൾ വീഡിയോ ഇടുന്നില്ലെങ്കിൽ പോലും നിങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് റൂഹിമോളെ ബർത്ത്ഡേൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ സാധാരണ ഞാൻ കുക്കിങ്ങിന് ഇറങ്ങണ ആ ഒരു സമയം തന്നെയാണ് കേട്ടോ അടുക്കളയ്ക്ക് ഇറങ്ങിക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കണത് റൂഹിമോളെ ബർത്ത്ഡേ പ്രമാണിച്ചൊരു palada pradhamanാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്നര ലിറ്റർ പാല് വെച്ചിട്ട് ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് റെസിപ്പിയാണ് കേട്ടോ, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ ഒരു നൂറ് ഗ്രാം അട കഴുകി നല്ലോണം കഴുകി എടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ പാല് ചേർത്തിട്ട് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് അടി കട്ടിയുള്ള പാത്രം എടുക്കുക, ഉരുളി ആണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ തുടരെ ഇളക്കി പാല് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം, പിന്നെ തിളച്ച് കഴിഞ്ഞാൽ കൈവെക്കാതെ ഇളക്കും വേണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുതിർക്കാൻ വെച്ച അട ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പാല് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അട ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അടയും പാലും കൂടി നല്ലോണം തിളച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതാണ് കറക്റ്റ് മധുരം. അതും ചേർത്ത് തുടരെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റും കൂടെ അടുപ്പത്ത് വെച്ച് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ പാല് പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാൻ നിർബന്ധമില്ല, നിങ്ങളിഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെറും അരമണിക്കൂർ കൊണ്ട് സ്വാദിഷ്ടമായ palada pradhaman തയ്യാറായത്. ആ പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെടുക്കുന്ന പാത്രങ്ങൾ നല്ല വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ തുടരെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക, പാലൊരിക്കലും പാട കെട്ടരുത്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രഥമൻ്റെ ടേസ്റ്റ് കുറയും. പിന്നെ ചിലരൊക്കെ കളറിന് വേണ്ടിയിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ചേർക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിന് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് പെർഫെക്റ്റ് പാലട, നല്ല ടേസ്റ്റ് ആയിരുന്നു, കറക്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പാലും പഞ്ചസാരയും അടയും ഒക്കെ കൂടെ നല്ലോണം തിളച്ചിങ്ങനെ വരുമ്പോൾ ഒരു സ്പൂൺ കൊണ്ടൊന്ന് കോരി നോക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് വീണ് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ സമയമുണ്ട് നമ്മളെ പ്രഥമന് റെഡി ആവാനെന്നുള്ളതാണ് അതിനർത്ഥം. അതല്ല ഇങ്ങനെ പെട്ടെന്നിങ്ങനെ ഉറ്റി വീഴാതെ വരികയാണെങ്കിൽ നമ്മളെ palada pradhaman കറക്റ്റ് റെഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ആ ഒരു പിങ്ക് കളറൊക്കെ പ്രഥമനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രഥമൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വെജ് കുറുമ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞ വെള്ളപ്പമാണ്. അപ്പോൾ പിന്നെ നോൺ വെജ് തന്നെ അങ്ങനെ ആയപ്പോൾ ഇടയ്ക്കൊന്ന് മാറി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വെജ് കുറുമ ഉണ്ടാക്കിയത്. പിന്നെ എന്തായാലും നോമ്പ് പറഞ്ഞാലൊക്കെ കണക്കാണ്, ചൂട് കൂടുതലായതുകൊണ്ടും പിന്നെ എല്ലാവർക്കും വെള്ളം മതി. അത് കുടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് വയറ് നിറയും. പിന്നെ അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡ് കുറക്കണൊരു മാസമാണല്ലോ അത്. അതിലങ്ങനെ പലതരത്തിലൊരുപാട് ഫുഡ് വാരിക്കോരി കഴിക്കുക എന്നുള്ളതല്ല, അതിലൊന്നും അല്ല വലിയ കാര്യം, ഇബാദത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വെജ് കുറുമൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ചൊന്ന് വ്യത്യസ്തമാക്കിയെന്നേ ഉള്ളൂ. പിന്നെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. വെള്ളപ്പവും പാലപ്പമൊക്കെ മൂന്നാല് തരത്തിൽ ഞാൻ ഉണ്ടാക്കിയെങ്കിലും ഈ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നി. ഒരിക്കൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നമ്മൾ രാവിലെ ചുട്ടാലും വൈകുന്നേരം വരെ ഈ ഒരു സോഫ്റ്റ് തന്നെ ഇരിക്കും. എന്നിട്ട് ഇത് കയ്യിൽ ഒട്ടണമൊന്നുമില്ല കേട്ടോ.
അപ്പച്ചട്ടിൻ്റെ ആ ഒരു പിടുത്തം ഇങ്ങനെ താന്നിരുന്ന കാരണം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ശരിക്കും ചുറ്റിക്കാനൊന്നും പറ്റണില്ലായിരുന്നു. എന്നാലും അടുപ്പിൽ കുക്ക് ചെയ്യണ കുക്ക് ചെയ്യണ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എനിക്കിഷ്ടം അടുപ്പിൽ കുക്ക് ചെയ്യാൻ തന്നെയാണ്. മൺചട്ടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഓരോന്ന് ടേബിളുമ്മേൽ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടുവന്ന് വെക്കണേ ഉള്ളൂ. എല്ലാം വെച്ചിരുന്നാൽ പിന്നെ വീഡിയോ എടുക്കൽ മടിയാണ്. ആ പിന്നെ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് വീഡിയോ എടുക്കണതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യം ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അംബ്രേസ് നല്ല ഹാപ്പിയിലാണ്. ഒരു മാസം മുന്നേ തന്നെ പറയൽ തുടങ്ങിയിരിക്കണ് ബർത്ത്ഡേൻ്റെ ഒരു കാര്യം. ഞാൻ അവളോട് എനിക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവൾ പറയും ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളത് എന്താ, അത് എനിക്ക് ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവൾക്ക് ഒരു കേക്ക്, അവൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കേക്ക് സർപ്രൈസായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാനിവിടെ നിന്ന് ഉണ്ടാക്കുമ്പോൾ സർപ്രൈസായിട്ടൊന്നും എനിക്ക് കൊടുക്കാൻ കഴിയൂല. പിന്നെ ഇപ്പോൾ നോമ്പല്ലേ, ഈ സമയത്ത് കേക്ക് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ മടിയാണ്. അപ്പോൾ പിന്നെ അത് പിന്നെ ഒരിക്കലാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രഥമനിൽ ഒതുക്കിയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെ കൊടുത്തു. അവൾക്ക് നല്ല ഹാപ്പി ആയിക്കണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പതിനാറാം നോമ്പിലെ ഞങ്ങളെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ മക്കൾക്കെല്ലാവർക്കും ഒരുപാട് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you.